സമ്പന്നനും പണക്കാരനും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാനിടുന്നത്. തീർച്ചയായിട്ടും ഉണ്ട്. സമ്പന്നൻ എപ്പോഴും അവരുടെ മനസ്സിൽ നിറവായിരിക്കും ഫീൽ ചെയ്യുന്നത്. എന്ത് ചെയ്യുമ്പോഴും ഏറ്റവും സന്തോഷത്തോടെ ആയിരിക്കും ഓരോ കാര്യങ്ങളും അപ്രോച്ച് ചെയ്യുന്നത്. ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മൾ അതിന് ധൈര്യപൂർവ്വം ഇടപെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ സുഖമായിട്ടിരിക്കാം എന്നുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് യോഗ മാറ്റിലോ കാർപ്പറ്റിലോ ഒക്കെ നമ്മൾ നേരെ ഇരുന്നിട്ട് രണ്ട് കൈകളും കൊണ്ട് നന്നായിട്ടിങ്ങനെ ബോട്ട് തുഴയുന്നത് പോലെ നന്നായിട്ടിങ്ങനെ ആഞ്ഞു തുഴയുന്നു. നൗക സഞ്ചലനാസനമാണ് ചെയ്യുന്നത്. സാവധാനം തുടങ്ങി വയ്ക്കുക. Then വീണ്ടും നമ്മൾ കാൽമുട്ട് മടക്കി നമ്മൾ വീണ്ടും പല പല വഴികളിലൂടെ നമ്മൾ മെല്ലെ അവസാനം നമുക്ക് നന്നായിട്ട് കാൽമുട്ട് മടക്കി നമ്മൾ നമുക്ക് മലാസനത്തിൽ ഇരിക്കാൻ സാധിക്കണം. അങ്ങനെ രണ്ട് കാൽമുട്ട് മടക്കി നമ്മളിപ്പോൾ ചെയ്ത പോലെ രണ്ട് കിലോ സൈഡിലൂടെ നന്നായിട്ട് ആഞ്ഞു കുനിയുന്നു. നമ്മുടെ വയറ് നന്നായിട്ട് സോഫ്റ്റായിട്ട് എടുക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ കാലുകളൊക്കെ സ്ട്രോങ് ആക്കി പറ്റുന്നു. നമ്മളിപ്പോൾ ചെയ്യുന്ന ബട്ടർഫ്ലൈ എക്സർസൈസാണ്. രണ്ട് കാലുകൾ നമ്മൾ ആദ്യം മുട്ട് മടക്കി കാൽപാദം താഴെ വെച്ചും കാൽവെള്ളം ചേർത്ത് വെച്ചും പല പ്രാവശ്യം ചെയ്യുന്നു. ഇതൊന്നും ഒറ്റയടിക്ക് നമ്മൾ ചെയ്യണമെന്നില്ല. ഓരോ ദിവസങ്ങളിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വളരെ വാ ഫാസ്റ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും. കാരണം പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുവാണ്, നമ്മൾ ഇരിക്കാൻ ശ്രമിച്ചു നോക്കുവാണ്. കാല് കുറച്ചുകൂടെ മുന്നോട്ടാക്കി നമ്മൾ ആഞ്ഞ് കുനിയുന്നു. കൈ രണ്ടും നന്നായിട്ട് നമ്മൾ എത്ര നമുക്ക് മുന്നോട്ട് എത്തിക്കാൻ പറ്റുന്നു അത്രയും നമ്മൾ സ്റ്റെപ്പ് ഫോറിലേക്ക് വരുവാണ്. നന്നായിട്ട് ആഞ്ഞ് കുനിയുന്നു. അവസാനം നമ്മൾ കൈകൾ നീട്ടി വെച്ച് ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുവാണ്. നമ്മൾ വീണ്ടും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് നന്നായിട്ട് കുറയുന്നതിനൊപ്പം ലോവർ ബാക്ക് back pain കുറയ്ക്കാനൊക്കെ നല്ലൊരു പോസ്റ്ററാണ്, എക്സർസൈസുകളാണ് ഡെയിലി നമ്മൾ ചെയ്യുക. എപ്പോഴും നമ്മൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഇരുന്നുകൊണ്ട് നമ്മൾ തൊണ്ടൊക്കെ തല്ലിയിരുന്ന പോലെ രണ്ട് കിലോ നന്നായിട്ട് ഉയർത്തി മുകളിലേക്ക് നോക്കുന്നു. താഴേക്ക് പതുക്കെ ഇങ്ങനെ കാലിൻ്റെ വിരൽ മുതൽ കാൽപാദം വരെയുള്ള ഭാഗം ഫുൾ ഇങ്ങനെ അമർത്തി വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും ഓരോ കാൽമുട്ടും ഉള്ളിലേക്ക് പതുക്കെ ഇങ്ങനെ ചരിച്ചു കൊടുക്കുവാണ്. കാൽമുട്ടൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുവാണ്. ലക്ഷ്യം ഉറപ്പുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാർഗം വളരെ ഈസിയാക്കി എടുക്കാനായിട്ട് സിമ്പിളായിട്ട് നമ്മൾ യോഗ തുടർച്ചയായിട്ട് എല്ലാ മാസവും പുതിയ ബാച്ച് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഷീനസ്റ്റിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് തുടങ്ങുന്നത് ഒക്ടോബർ ഏഴിനാണ്. നമ്മൾ വീണ്ടും കൈയുടെ സപ്പോർട്ടിൽ നമ്മൾ കാൽമുട്ട് കുറച്ച് വൈഡാക്കി ഇരിക്കാൻ ശ്രമിക്കുന്നു. ഒന്നുകൂടെ നമ്മൾ കൈ രണ്ടും ബാക്കിലേക്ക് വെച്ച് ഓരോ കൈകൾ ബാക്കിലേക്ക് വെച്ച് സൈഡിലേക്ക് പതുക്കെ ചരിയുവാണ്. സ്ത്രീകളായ നമുക്ക് ഏറ്റവും നല്ലൊരു സിറ്റിംഗ് പോസ്റ്റാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ പ്രൈവറ്റ് പാർട്സ് എല്ലാം നല്ല ടൈറ്റ് ആവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് എല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഇരുന്നുകൊണ്ട് നമുക്ക് നന്നായിട്ട് കൈകൾ ചേർത്ത് പിടിക്കാം. നമ്മളിരിക്കുന്ന ഈ ഒരു പോസ് ഏറ്റവും ബെസ്റ്റ് പോസാണ്. ഇതിലേക്ക് വരിക. Thank.